ഹദീസിന്റെ സനദിൽ അല്പം ദുഅഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഗതി ഒരു ഗൗരവമുള്ള വർത്താനാണ്. നമ്മളാകെ നാൽപ്പത് കൊല്ലം ആയിട്ടുണ്ടാവൂലേ ഇബാദത്ത് എടുക്കാൻ തുടങ്ങിയിട്ട്. അതൊരു വെള്ളിയാഴ്ച ഐക്കര നല്ലത് എന്നാ പോവാതിരിക്കലല്ലേ, എന്താണ് പരിപാടി. അപ്പൊ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അത് നമ്മൾ തന്നെ ബാത്തിലാക്കുകയാണ്. ഇരുപത് കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന വിവരം നാളെ രാവിലെ ചെന്നാലും പറയും. പള്ളി മദ്രസന്റെ ബാത്റൂം നേരാക്കാൻ വേണ്ടി പിരിവിന് എന്നതാണ്. അപ്പൊ കയറി ഇരുന്നാൽ ആദ്യം തുടങ്ങാൻ ഞാനേ അന്ന് ഹജ്ജിന് പോയപ്പോ അബൂജാഹിലിന്റെ ബാത്റൂമിലാ തൂറിയത് എന്നറിയും. വെറുതെ പറയുന്നെ, ഇരുപത് കൊല്ലം മുമ്പ് പോയ വർത്താനം എപ്പോഴും പറയാൻ എന്താ കാട്ടുക. അങ്ങനെയൊക്കെ മനുഷ്യൻ ചെയ്യായല്ല, ചെയ്തത് ബാത്തിലാക്കുക. ഹജ്ജ് വിശദീകരണങ്ങൾ പ്രധാനപ്പെട്ട പരിപാടിയായിട്ടുണ്ട്. ഇനിയിപ്പോ ആൾക്കാർ ഹജ്ജിനൊക്കെ പോണ സമയമായി. രണ്ട് കാര്യങ്ങൾ പ്രധാനമായും സൂക്ഷിക്കണം. ഒന്ന്, ഹജ്ജ് ആഘോഷമാക്കി മാറ്റാതിരിക്കണം. രണ്ട്, ഹജ്ജ് വിശദീകരണ പരിപാടി നിർത്തിവെക്കണം. ഹജ്ജ് വിശദീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് അതിങ്ങനെ പറയന്നെ, വിശദീകരിക്കന്നെ. അവിടെ അങ്ങനെ ആ പാലത്തിൻ്റെ കൂടി അങ്ങനെ പോയിട്ട് മറ്റോടത്ത് കൂടി അങ്ങനെ വന്നിട്ട് അതൊക്കെ അവിടെ പോണ എല്ലാവരും പോ ചെയ്യണതാണ്. പാലത്തിനോട്ട് കൂടി അങ്ങോട്ടും പിന്നെ അണ്ടർഗ്രൗണ്ടിക്ക് ഇങ്ങോട്ടും ഒക്കെ അതൊന്നും അത്ര പറയാൻ മാത്രമൊന്നുമില്ല. തൊള്ളേത്തെ നാവ് അടങ്ങി നിന്നാൽ സംഗതി വളരെ ഉഷാറായി. അപ്പൊ പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ടായ മാറ്റം, ഇബാദത്തുകൾ കുറെ ഉണ്ട്, പക്ഷെ ചെയ്ത ഇബാദത്ത് ബാത്തിലൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കണ അറിയങ്ങള്? പഴമക്കാരായ ആളുകളോട് ചോദിച്ചറിയാം. പാടത്ത് കന്നൂട്ടാൻ പോയിട്ട് കന്നൂട്ടണതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ഷീണം തോന്നിങ്ങാണ്ട് കയറി വന്ന് കയ്യും കാലും തേച്ച ഗീറ്റ് കട്ടിലുമ്മ നീണ്ടു കിടന്ന് കടന്നുങ്ങാണ്ട് ചൂടുള്ള കഞ്ഞിൻ്റെ വെള്ളം വാങ്ങി കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മൗത്തായ കുറെ ആൾക്കാരാണ് പഴയ കാലത്ത് മരിച്ചുപോയത്. ഏത് കാലം? പള്ളിക്കല് വെള്ളിയാഴ്ച ഖുതുബ തുടങ്ങാൻ നാൽപ്പതാള് തികയായിട്ട് മൊല്ലാക്ക പാടത്തുനിന്ന് വിളിച്ചിരുത്തി കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ച് കള്ളിത്തുണി തിരുമ്പിച്ചിട്ട് നാൽപ്പത് തേച്ച് നിക്കരിച്ചിരുന്ന കാലത്ത് ആൾക്കാർ മരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടായിരുന്നു. ഇന്ന് ഈ ഇരിക്കണ നമ്മളെല്ലാവരും ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ്ടിട്ടില്ലേ? ആരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി? ഇതൊരു വിഷയമല്ലേ? സംഗതി ഒരു പ്രശ്നമാണല്ലോ. എത്ര ആൾക്കാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണേ നമ്മൾ കണ്ടു, ഒരുപാട് ആൾക്കാർ മരിച്ചണേ നമ്മൾ കണ്ടില്ലേ? ഇതൊരു വിഷയമല്ലേ? മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി.
ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കിയാൽ എന്നല്ലട്ടോ, ആയാൽ എന്നാണ്. ആക്കാൻ കഴിയൂല, അതാകലാണ്. കാരണം മരണത്തിന്റെ ഹാല്, സക്കറാത്തിന്റെ സമയം എന്ന് പറയുന്നത് മനുഷ്യൻ ഇപ്പോഴുള്ള ഈ ശ്രദ്ധയിലല്ല ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആക്കാൻ കഴിയൂല, ഓട്ടോമാറ്റിക് ഉണ്ടാവണം. അതാവണമെങ്കിൽ എന്ത് വേണം? ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. അവസാനം ഈമാനോടുകൂടെ മൗത്താകണമെങ്കിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഈമാൻ ഊരപ്പെടുന്ന ചില ആളുകളുണ്ട്. ഒന്ന്, ഉമ്മാനടങ്ങാറാക്കിയോന്റെ ഈമാൻ ഊരപ്പെടുന്നതാണ്. ഇമ്മാനടങ്ങാറാക്കിയാൽ ദുന്യാവും തന്നെ അനുഭവിക്കും. അനുഭവിക്കുന്നു മാത്രല്ല, ഓൻ അനുഭവിച്ചു എന്ന് നാലാളറിയും കൂടിയും ചെയ്യും. ആൾക്കാർ പറയും ഓനൊക്കെ അത് വന്നില്ലെങ്കിലേ പറയാനുള്ളൂ, ഓൻ്റെ ഉമ്മാനെ അത്ര ഇടങ്ങാറാക്കിയിട്ടുണ്ട് എന്ന് പറയും. ഉമ്മാനടങ്ങാറാക്കിയാൽ ദുന്യാവെന്ന് അനുഭവിക്കും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടുന്നാണ്. ഒന്ന്, കാബമ്മക്ക് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. രണ്ട്, മുസാഫക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന്, ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൊബൈൽക്ക് വെറുതെ നോക്കിയാൽ ഒന്നും കിട്ടൂല. കണ്ണിന്റെ കാഴ്ച പറയാ, തിമിരശാസ്ത്ര തിമിരത്തിന്റെ പിന്നെ സർജറിക്ക് കൊണ്ടിരുന്നല്ലാതെ വേറെ ഒന്നും കിട്ടൂല. ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയില്ലെങ്കിലും മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയാത്തവരുണ്ടെങ്കിൽ, പഴയ കാലത്തുണ്ടാവും ഓതാൻ അറിയാത്തവരുണ്ടാവും. വെറുതെ മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ നോക്കി, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പേജ് മറിച്ച് കണ്ട് അയക്ക് ഇങ്ങനെ നോക്കി വെറുതെ നോക്കിയാൽ കൂലിട്ടും. ഉമ്മാന്റെ മുഖത്ത് നോക്കിയാൽ കൂലിട്ടും. എന്നാലൊരാൾ ഉമ്മാനടങ്ങാറാക്കിയാലോ ദുനിയാവിൽ നിന്നു തന്നെ അനുഭവിക്കും, അവൻ്റെ ആഖിബത്ത് ചീത്തയാവുകയും ചെയ്യും. ഈ ഈമാൻ സലാമത്താകാന് ചില പ്രത്യേകമായ വഴികളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈമാൻ സലാമത്താകുന്ന ആള് ഉറക്കം സൂക്ഷിക്കുന്ന ആളാണ്. ഉറക്കം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം പറഞ്ഞ മാതിരി ഉറങ്ങുന്ന ആൾക്ക് ഈമാൻ സലാമത്താവും. കാരണം ഉറക്കം മരണത്തിന്റെ പരിശീലനമാണ്. ഒരാളെങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കുമെന്നാണ്. എങ്ങനെ ഉറങ്ങണത് അങ്ങനെ മരിക്കും. രാത്രി രണ്ട് മണി വരെയും പന്ത് കളി കണ്ടിരിക്കാൻ നമ്മൾ റെഡിയാണ്, ക്രിക്കറ്റ് കണ്ടിരിക്കാൻ റെഡിയാണ്, ടി വിയിൽ നോക്കിയിരിക്കാൻ, മൊബൈലിൽ തോണ്ടിയിരിക്കാൻ റെഡിയാണ്. കടക്കാൻ ചെന്നാൽ ഞമ്മക്കൊരു നേരം വെക്കല്, അല്ലോ പന്ത്രണ്ടര ആയോ, പിന്നെ ദിക്റും സലാത്തൊന്നുമില്ല, ഒറ്റ മറിച്ചിലാണ്. അതേമാതിരിയാണ് മറി മരിക്കുമ്പോൾ. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. അതുകൊണ്ട് മരിക്കാനുള്ള പരിശീലനം ഒന്ന് ഉറക്കമാണ്. എന്തിനു നേരമില്ലെങ്കിലും ഉറങ്ങാൻ ചെന്ന ഒരു അഞ്ച് മിനിറ്റ് നേരം ഉണ്ടായേ പറ്റൂ.
എന്താ വേണ്ടത്? കയ്യും കാലും നന്നായി കഴുകി വൃത്തിയാക്കണം. കുളിച്ചാൽ വളരെ ഉഷാറായി, ഒളുണ്ടാക്കിയാൽ അതിലേറെ ഉഷാറായി. ഇനി അതൊന്നുമില്ലെങ്കിലും കയ്യും കാലും കഴുകി വൃത്തിയാക്കണം. വിരിപ്പ് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം കുടഞ്ഞ് വിരിക്കണം. വിരിച്ചിട്ട വിരിപ്പാണെങ്കിൽ വേറൊരു തുണി എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം കൊട്ടണം. വിരിക്കാത്ത വിരിപ്പാണെങ്കിൽ മൂന്ന് പ്രാവശ്യം കുടഞ്ഞിട്ട് ആയിക്കന്ന് വിരിക്കണം. വിരിപ്പ് മടക്കില്ലാതെ നിവർത്തി വിരിക്കണം. എന്നാ അധികം ആൾക്കാർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോ ഇതിൽ കൂടി എങ്ങനെ ഇങ്ങോട്ടൊരു വേദന, ഇതിൽ കൂടി എങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വേദന. എന്താ കാരണം? വിരിപ്പ് മടങ്ങിയതാണ് കാരണം, വേറെ കാരണമൊന്നുമില്ല. ദണ്ണത്ത് കിടക്കുന്ന ആൾക്കാരുടെ ശരീരം പൊട്ടുന്നു, എന്താ കാരണം? വിരിപ്പ് മടങ്ങുന്നതാണ് കാരണം, വേറെ അതിന് കാരണമൊന്നുമില്ല. കുട്ടികളായിരിക്കുമ്പോൾ അല്ലാതെ അറിയില്ല, ചെറുപ്പക്കാർക്ക് മനസ്സിലാവില്ല, പ്രായമാകുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു മടക്കുണ്ടായാൽ മതി, രാവിലെ അവിടെ വേദന ഉണ്ടാവും. അതുകൊണ്ട് വിരിപ്പ് നന്നായിട്ട് നിവർത്തി വിരിക്കണം. എന്നിട്ടാ വിരിപ്പിലിരിക്കണം. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതണം. ഇത് ഞാൻ പറയുമ്പോ കുറെ സമയം എടുത്താലും ചെയ്യാനാകെ അഞ്ചു മിനിറ്റേ വേണ്ടി വരുള്ളൂ. സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതണം. ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഒരു ഖുൽ അഊദു റബ്ബിന്നാസ് ഓതിയിട്ട് കയ്യിലൂതിയിട്ട് തല മുതൽ കാല് വരെ എത്തുന്ന ഭാഗത്തൊക്കെ ഒന്ന് തടവണം. ഒന്നും കൂടിയും ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിന്നാസ് രണ്ട് കയ്യിലും ഊതിയിട്ട് തല മുതൽ കാല് വരെ തടവണം. മൂന്നാം പ്രാവശ്യം ഒന്നും കൂടെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിന്നാസ് കയ്യിൽ ഊതിയിട്ട് തല മുതൽ കാല് വരെ തടവണം. ഒരു ആയത്തുൽ കുർസിയെ ഓതിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് കിടക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങണം. ഈമാൻ കാമിലായി മരിക്കും. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. ഈ ഒരൊറ്റ കാര്യങ്ങൾക്ക് മനസ്സിലായ അന്നത്തെ ക്ലാസ് മുതലാവും. മനസ്സിലായി എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകുക? ആ മനസ്സിലായി മനസ്സിലായി ചെയ്യൂല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായാ ചെയ്യുമല്ലോ. നമ്മൾ മനസ്സിലാകാത്തതാണ് ചെയ്യാത്തതിന്റെ കാരണം. നമുക്ക് പല കാര്യം മനസ്സിലാകണില്ല. നാഷണൽ ഹൈവേയില് നാഷണൽ ഹൈവേയില് നാഷണൽ ഹൈവേയില് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന പാണ്ടി ലോറി വരുമ്പോ ഹൈവേന്റെ നടുക്ക് കയറിയിട്ട് രണ്ട് കയ്യും ഇങ്ങനെ കെട്ടിയിട്ട് കണ്ണും ചിമ്പിയിട്ട് പിരാന്തം വരെ നിൽക്കൂല. എന്താ കാരണം? ജീവൻ പോകും എന്ന ഈമാനാണ് കാരണം.
പിരാന്തൻ നിൽക്കൂലല്ലോ. ബുദ്ധിയുള്ളവൻ ഏതായാലും നിൽക്കൂല, പിരാന്തൻ ഏതായാലും നിൽക്കൂല. എന്ത് കാരണം? ഈമാൻ. പതിനൊന്ന് കോലുള്ള പൊട്ടങ്ങനറ്റക്ക് പോയിട്ട് മേലെന്നിങ്ങനെ നോക്കിയിട്ട് താഴത്തേക്ക് പാറയാണല്ലേ എന്ന് പറയുള്ളൂ, ചാടൂല. എന്താ കാരണം? കയ്യും കാലും ഒടിയെന്നുള്ളത് ഈമാനാണ്. സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്നത് ഈമാനായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഓതൂലേ. ദാരിദ്ര്യം ആർക്കാ പേടില്ലാത്തത്? ഫക്കീറാവൽ ആർക്കാ പേടില്ലാത്തത്? മുപ്പത്തഞ്ച് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിട്ടും കാര്യമില്ല, ദരിദ്രനാവാൻ ഒരു സെക്കൻഡ് മുഴുവൻ വേണ്ട. ദാരിദ്ര്യം ആർക്കാ പേടിയില്ലാത്തത്? എല്ലാ മനുഷ്യനും പേടിക്കുന്നതാണ് ദാരിദ്ര്യം. ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഷ്റഫുൽ ഖൽഖായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖറ സൂറത്തൽ വാഖിഅ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. വഹീദ് ഇൽമാണ്. മുഹമ്മദ് നബി പറഞ്ഞു പറഞ്ഞാലും സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ ഇൽമാണ്. വഹി തെറ്റൂലല്ലോ, വഹി തെറ്റൂല. എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ വാഖിയ ആരെങ്കിലും ഓതിയാൽ ലം യജിദു ഫാഖത്തുൻ, അവന് ദാരിദ്ര്യം വരികയില്ല, അബദൻ, ഒരു കാലത്തും വരൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഞമ്മക്കത് എത്ര കണ്ട് മനസ്സിലായിട്ടുണ്ട്? മനസ്സിലായാൽ ചെയ്യും, മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. അപ്പൊ ഞാനീ പറഞ്ഞത് മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനാണ് മനസ്സിലാകുക പറയുന്നത്. മനസ്സിലായാൽ ജീവിതത്തിലുണ്ടാവും.